മാതാപിതാക്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും കുട്ടികൾ അനുസരിക്കണോ? ഒന്നും അനുസരിക്കില്ലെന്ന പരാതി നിങ്ങൾക്കുണ്ടോ? രക്ഷിതാക്കളുടെ പ്രധാന ലക്ഷ്യം കുട്ടികളുടെ സുരക്ഷിതമായ ജീവിതവും അവരുടെ മനോഹരമായ ഭാവിയുമാണ്. നല്ല ഭാവിയുണ്ടാകുന്നതിനും നല്ല കുട്ടികളായി വളരുന്നതിനും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാണ് ഓരോ രക്ഷിതാക്കളും മക്കളെ വളർത്തുന്നതും. ഇങ്ങനെ നല്ലവരായി വളർത്തുന്നതിന്റെ ആദ്യപടി പലപ്പോഴും അനുസരണശീലമുണ്ടാക്കുക എന്നത് തന്നെയാകും. തങ്ങൾ പറയുന്നതെല്ലാം കുട്ടികൾ അനുസരിക്കണമെന്നും അവർ അടക്കവും ഒതുക്കവുമുള്ളവരായി വളരണമെന്നും തന്നെയാണ് അല്പസ്വല്പം സ്വാതന്ത്ര്യം കൂടുതൽ അനുവദിക്കുന്ന ന്യൂജൻ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കുട്ടികൾ രക്ഷിതാക്കൾ പറയുന്നതെല്ലാം അനുസരിക്കേണ്ട കാര്യമുണ്ടോ? എല്ലാ കാര്യങ്ങളിലും അനുസരണ വേണോ? വേണ്ട എന്ന് തന്നെയാണ് ഉത്തരം. രക്ഷിതാക്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും കുട്ടികൾ അനുസരിക്കേണ്ടതില്ല. രക്ഷിതാക്കൾ പറയുന്ന കാര്യങ്ങളുടെ അന്ധമായ അനുസരണം കുട്ടിയുടെ സ്വാതന്ത്ര്യത്തെയും വിമർശനാത്മക ചിന്തയെയും ദോഷകരമായി ബാധിക്കുമെന്നത് മറക്കണ്ട. നാളെ പുറത്തു പോകുമ്പോൾ ഏത് വസ്ത്രം ധരിക്കണമെന്ന് മാതാപിതാക്കൾ തീരുമാനിക്കുകയും അത് കുട്ടികളെക്കൊണ്ട് അനുസരിപ്പിക്കുകയും ചെയ്യേണ്ടതില്ല. ഇക്കാര്യത്തിൽ രക്ഷിതാക്കൾക്ക് അവരുടെ നിർദ്ദേശം പറയാം. കുട്ടികൾ അത് അനുസരിച്ചില്ല എന്ന് കരുതി രക്ഷിതാക്കളുടെ നിയന്ത്രണം പോകേണ്ടതില്ല. കുട്ടികൾ അനുസരണക്കേട് കാണിച്ചെന്ന ചിന്തയും വേണ്ട. അവർ യുക്തിപരമായി ചിന്തിക്കട്ടെ. അവർക്ക് വേണ്ടത് തിരഞ്ഞെടുക്കാൻ അവർക്കറിയാം. അതേസമയം കുട്ടിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നൽകുന്ന നിർദ്ദേശങ്ങൾ അവർ അനുസരിക്കുന്നുണ്ടെന്ന് രക്ഷിതാക്കൾക്ക് നിർബന്ധപൂർവം ഉറപ്പുവരുത്തുകയും വേണം. ഉദാഹരണത്തിന് തീയിൽ തൊടരുതെന്നോ റോഡ് മുറിച്ചു കടക്കുന്നതിന് മുമ്പ് രണ്ട് വശവും നോക്കണമെന്നോ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ കുട്ടികളുടെ അഭിപ്രായത്തിന് വിടാതെ അവർ അക്കാര്യങ്ങൾ നിർബന്ധമായും അനുസരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നല്ല സ്പർശനവും ചീത്ത സ്പർശനവും പറഞ്ഞു മനസ്സിലാക്കി ഇവരെ ലൈംഗിക ചൂഷണത്തിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ടതും മാതാപിതാക്കളുടെ കടമ തന്നെയാണ്. ഇതൊക്കെ മാതാപിതാക്കൾ നിർബന്ധമായി ചെയ്യേണ്ടത് തന്നെയാണ്. ഒട്ടുമിക്ക രക്ഷിതാക്കൾക്കും കുട്ടികളെക്കുറിച്ചുള്ള പരാതിയാണ് അവർ ഒന്നും അനുസരിക്കില്ല എന്നത്. അവർ ഇക്കാര്യം കുട്ടികളോടും മറ്റുള്ളവരോടുമെല്ലാം പറയുകയും ചെയ്യും. സത്യത്തിൽ ഇവരുടെ കുട്ടികൾ ഒരു കാര്യവും അനുസരിക്കാത്തവരായിരിക്കില്ല. എന്നാൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും അനുസരിക്കാതെ വരുമ്പോൾ പല രക്ഷിതാക്കളും മക്കളെക്കുറിച്ച് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇങ്ങനെ പറയുന്നത് മൂലം കുട്ടികളിൽ അനുസരണശീലം വർദ്ധിക്കുകയില്ലെന്നു മാത്രമല്ല, വിപരീത ഫലത്തിന് കാരണമാവുകയും ചെയ്യാറുണ്ട്. അതിനാൽ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയണം. കുട്ടികളിലെ വിമർശനാത്മക ചിന്ത വികസിപ്പിക്കാം. രക്ഷിതാക്കൾ നൽകുന്ന നിർദ്ദേശങ്ങളെക്കുറിച്ച് വിമർശനാത്മകമായി ചിന്തിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത് നിയമങ്ങൾക്ക് പിന്നിലെ യുക്തി മനസ്സിലാക്കാൻ അവരെ സഹായിക്കുന്നു. ഉദാഹരണത്തിന് ഒരു കുട്ടിയോട് സദാസമയവും പോയിരുന്ന് പഠിക്ക് എന്ന് പറയുന്നതിന് പകരം പഠിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റി പറയുന്നത് കുട്ടിക്ക് ആ പ്രവൃത്തി ചെയ്യേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊടുക്കും. അനുസരണശീലം വളർത്താൻ ഇത് സഹായിക്കും. പല കാര്യങ്ങളിലും ഈ രീതി പിന്തുടരാവുന്നതാണ്. കുറെയൊക്കെ അവർ ശ്രദ്ധിച്ചേക്കും. വ്യക്തമായ ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കാം. മുതലാളി തൊഴിലാളികളോട് പറയുന്നതുപോലെ കുട്ടികളോട് തങ്ങൾ അധികാരപ്രയോഗം നടത്തുന്നില്ലെന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം. കുട്ടികളുടെ പ്രായവും കഴിവുകളും കണക്കിലെടുത്താവണം അവരെ ഉപദേശിക്കുകയും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നത്. അവർ പറയുന്നത് കേൾക്കാനും രക്ഷിതാക്കൾ തയ്യാറാവണം. അത് പരസ്പര ധാരണയും ബഹുമാനവും വളർത്തുകയും നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന് കുട്ടികളെ സഹായിക്കുകയും ചെയ്യും. രക്ഷിതാക്കൾ കുട്ടികളുടെ ഉത്തമ മാതൃകകളാകാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുട്ടിയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പെരുമാറ്റം, ആദരവ്, സത്യസന്ധത, ഉത്തരവാദിത്തം എന്നിവ സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നത് അത്തരം കാര്യങ്ങളിൽ നിർദ്ദേശം നൽകുന്നത് അനുസരിക്കാൻ കുട്ടികളെ സഹായിക്കും. കുട്ടികളുടെ അനുസരണക്കേടിന്റെ ചിറകുകൾ കെട്ടിയിടേണ്ടതില്ല. പകരം അവരുടെ സ്വതന്ത്രചിന്തയുടെ ചിറകുകൾക്ക് ബലം നൽകുകയാണ് വേണ്ടത്. വിശാലമായ ആകാശം മുന്നിൽ തുറന്നുകിടപ്പുണ്ട്. അവർ പറക്കട്ടെ.